Hello friends, welcome to Niya Talks. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത് പ്രെഗ്നൻസി ടൈമിൽ നമ്മൾ എങ്ങനെയുള്ള വസ്ത്രം ധരിക്കണമെന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെപ്പറ്റി നന്നായിട്ട് അറിവുണ്ടായിരിക്കും. എങ്കിലും ജനിച്ച കുഞ്ഞിന് മഞ്ഞ എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നഴ്സറിയിൽ വെക്കാറുമുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സിംഗ് രീതിയാണ്. അപ്പൊ അതിനെ എങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒപ്പം തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ എപ്പോൾ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് മുടങ്ങാതെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പണ്ടുള്ള കാലങ്ങളിൽ കുഞ്ഞിന് മഞ്ഞ എന്നൊരു അസുഖം വളരെ കുറവായിരുന്നു. പക്ഷെ ഇന്ന് അത് കൂടി വരികയാണ്. അതിനുള്ള കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്രസ്സിംഗ് രീതിയാണ്. പണ്ടുള്ള ആൾക്കാർ ബ്ലൗസും തോർത്തും ലുങ്കിയും ഉടുത്തിരുന്ന സമയത്ത് നമ്മളിപ്പോൾ ധരിക്കുന്നത് ചുരിദാറും നൈറ്റിയുമാണ്. ഫുൾ വീട്ടിൽ നിൽക്കുമ്പോൾ നൈറ്റി ധരിക്കുന്നത്, പുറത്തു പോകുമ്പോൾ ചുരിദാർ ധരിക്കുന്നു. എത്ര പേരുണ്ട് സാരി ഉടുക്കുന്നവർ? വളരെ കുറവാണ്. എന്നാൽ സാരി ഉടുത്ത് ടീച്ചിങ് ഫീൽഡിലോ ജോലിക്കോ പോകുന്നവർക്കാണെങ്കിൽ ഡെലിവറി സമയത്ത് കുഞ്ഞിന് മഞ്ഞ എന്ന അസുഖം വളരെ കുറച്ചാണ് കാണപ്പെടുന്നത്. സൂര്യപ്രകാശം കറക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ട് വരുന്നൊരിതാണ് വിറ്റാമിൻ ഡിയുടെ കുറവ് കൊണ്ടാണ് കുഞ്ഞിനിത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്നുണ്ട് രാവിലെ ഇളം വെയിലും വൈകിട്ട് 4 മണിക്ക് ശേഷമുള്ള ഇളം വെയിലും കൊള്ളാൻ വേണ്ടിയിട്ട് പറയുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ചുരിദാർ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ നൈറ്റി ഇട്ടുകൊണ്ട് പോയിന്ന ഇളം വെയിൽ കൊള്ളും. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. പ്രെഗ്നൻസി ടൈം മുതൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നവർക്ക് കറക്റ്റായിട്ട് ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം എന്ന് പറയുമ്പോൾ അവിടെ ഒരു മാസത്തിനു മുമ്പ് അഡ്മിറ്റ് ചെയ്യുന്ന എല്ലാ പ്രഗ്നൻസി ലേഡീസിനോടും പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അതായത് ബ്ലൗസും തോർത്തും ലുങ്കിയും മാത്രമേ അവിടെ ഉടുക്കാനായിട്ട് സമ്മതിക്കത്തുള്ളൂ. കാരണം എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് രീതിയിൽ സൂര്യപ്രകാശം കിട്ടണം എന്നുള്ളത് കൊണ്ടാണ്. അവിടെ നൈറ്റി ഇട്ടോണ്ടോ അല്ലെങ്കിൽ ചുരിദാർ ഇട്ടോണ്ടോ നിന്ന് കഴിഞ്ഞാൽ മറ്റു ഒരു ട്രീറ്റ്മെന്റുകളും ചെയ്തു കൊടുക്കാറില്ല. കാരണം എന്ന് പറയുമ്പോൾ അവരോട് പറയുന്നുണ്ട്, ആദ്യമേ പറയുന്നുണ്ട് നിങ്ങൾ ഇത് മാത്രമേ ഇടാവൂ എന്നുള്ളത്. അപ്പൊ അത് തന്നെ അവർ കറക്റ്റായിട്ട് എല്ലാവരും ഫോളോ ചെയ്യും. അതുപോലെ തന്നെ ജനിക്കുന്ന കുഞ്ഞിന് മഞ്ഞയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവർ നഴ്സറിലോട്ട് മാറ്റുന്നു. അത് എന്തുമാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം കുഞ്ഞിന് നഴ്സറിയുടെ പുറത്ത് ഒരാൾ എപ്പോഴും നിൽക്കണം. ഈ അമ്മയെ കിടത്തിയിരിക്കുന്ന ആ റൂമിന്റെ പുറത്ത് എപ്പോഴും ഒരാൾ നിൽക്കണം. അതുപോലെ തന്നെ കുഞ്ഞിനോ അമ്മയ്ക്കോ എന്താവശ്യം ഉണ്ടെങ്കിലും എപ്പോഴും റൂമിന്റെ പുറത്ത് ആളുണ്ടായിരിക്കണം. അതുപോലെ ഈ കുഞ്ഞിനെ വിശക്കുന്ന സമയത്ത് പാല് കൊടുക്കാനും എടുത്ത് പുറത്ത് തരുന്നു. അപ്പോൾ അമ്മയെ കൊണ്ട് കാണിച്ച് പാല് കൊടുത്തിട്ട് തിരിച്ചു കൊണ്ടുവരണം. അതുപോലെ ഈ കുഞ്ഞിനെ രാവിലെയും വൈകിട്ടും വെയിൽ കാണിക്കാൻ വേണ്ടി നഴ്സുമാർ തന്നുവിടുന്നു. അപ്പൊ അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ ആദ്യമേ അത് മനസ്സിലാക്കി ഡ്രസ്സ് ധരിക്കുക. അടുത്ത് പറയാൻ പോകുന്നത് നമ്മൾ എപ്പോഴും എങ്ങനെയുള്ള ഡ്രസ്സ് ധരിക്കണം എന്നതിനെ പറ്റിയാണ്. എപ്പോഴും ലൂസുള്ളതായ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീട്ടിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ ഹാഫ് ടോപ്പും പാന്റും ധരിക്കാം. അതുപോലെ മറ്റൊന്നാണ് ഹാഫ് ടോപ്പും പാവാടയും ധരിക്കാവുന്നത്. ഇത് രണ്ടും നിങ്ങൾക്ക് നന്നായിട്ട് വായു സഞ്ചാരം കിട്ടുകയും സൂര്യപ്രകാശം നന്നായിട്ട് കൊള്ളാനും സഹായിക്കുന്നു. നിങ്ങൾ സൂര്യപ്രകാശം കൊള്ളാൻ വേണ്ടി പോയി നിൽക്കുമ്പോൾ ഈ ടോപ്പിന്റെ ഭാഗം ശകലം ഒന്ന് പൊക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് സൂര്യപ്രകാശം കൊള്ളാവുന്നതാണ്. ഇനി പുറത്തു പോകുന്ന സമയമാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന അവസരങ്ങളിലൊക്കെ സാരി ഉടുക്കുക. അല്ല എങ്കിൽ കോട്ടന്റെ നല്ല ലൂസുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാവിലെ 8 മണിക്ക് മുമ്പുള്ള വെയിലും വൈകിട്ട് 4 മണിക്ക് ശേഷമുള്ള വെയിലും നിങ്ങൾ നിർബന്ധമായിട്ടും കൊണ്ടിരിക്കണം. അതെന്ന് പറയുമ്പോൾ ഒരു ഇളം വെയിലാണ്. അത് നമ്മൾ സാധാരണ പറയുന്നത് വരവ് വെയിലും പോക്ക് വെയിലും എന്നാണ്. അപ്പൊ അത് കിട്ടുന്നത് നന്നായിട്ട് വൈറ്റമിൻ ഡിയെ അബ്സോർബ് ചെയ്തെടുക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ പ്രഗ്നന്റ് ആകുമ്പോൾ തൊട്ട് നിങ്ങൾ ഓരോ മാസവും വെയിറ്റ് കൂടി കൂടി വരുന്നു. അതിനനുസരിച്ച് പഴയ ഡ്രസ്സുകളൊന്നും നിങ്ങൾക്ക് പാകമാകാതെ വരുന്നു. പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാൻ പറയുന്നില്ല. അങ്ങനെയുള്ള ഡ്രസ്സുകൾ തയ്യൽ പൊളിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ലെഗിൻസും ജീൻസും തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് മാറ്റി വയ്ക്കുക. നിങ്ങൾക്ക് ഡെലിവറി കഴിഞ്ഞ ശേഷം ഇത് യൂസ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള റിസ്കുകളൊക്കെ എടുത്ത് നിങ്ങൾ ആരോഗ്യ പ്രശ്നവും മറ്റ് അസ്വസ്ഥ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാതിരിക്കുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരം വെയിറ്റ് വയ്ക്കാൻ തുടങ്ങുന്നതനുസരിച്ച് നിങ്ങളുടെ ബ്രസ്റ്റും വലുതാകുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾ പഴയ ബ്രായാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനെ ചേഞ്ച് ചെയ്ത് പുതിയ പുതിയ അളവിൽ വാങ്ങി യൂസ് ചെയ്യുക. കാരണം നിങ്ങൾ അത് ഫോളോ ചെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രസ്റ്റ് പെയിനും അതുപോലെ തന്നെ കുറുക്ക് വേദനയും വന്നു തുടങ്ങുന്നു. അതുപോലെ പാൻറ്റീസും നിങ്ങൾ വലിയ അളവിൽ വാങ്ങി യൂസ് ചെയ്യുക. ചെറിയ അളവിലുള്ളത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഭാഗത്ത് അത്രയും ചൊറിച്ചിലും അതുപോലെ എപ്പോഴും ഒരു ടൈറ്റായി ഫീൽ ചെയ്യുകയും ചെയ്യും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ തീർച്ചയായും ഇതിന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ.